പാലക്കാട് ശ്രീനിവാസൻ കൊലക്കേസിൽ 3 PFI പ്രവർത്തകർക്ക് കൂടി ജാമ്യം നൽകി Supreme Court. അബ്ദുൾ സത്താർ, യഹിയ കോയത്തങ്ങൾ, എ റൌഫ് എന്നിവർക്കാണ് ജാമ്യം ലഭിച്ചത്. പ്രത്യയശാസ്ത്രത്തിന്റെ പേരിൽ മാത്രം ഒരാളെ ദീർഘനാൾ ജയിലിൽ അടയ്ക്കാനാകില്ല എന്നാണ് Supreme Court യുടെ നിരീക്ഷണം. ബി ബാലഗോപാൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. ബാലു, എന്ത് പറഞ്ഞാണ് കോടതി ജാമ്യം അനുവദിച്ചത് ഈ 3 പേർക്കും?
ജസ്റ്റിസ് അഭയ സോക്കിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ചാണ് ഈ പാലക്കാട് ശ്രീനിവാസൻ വധക്കേസിലെ മൂന്ന് പ്രതികളായ മൂന്ന് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്ക് ഇന്ന് ജാമ്യം അനുവദിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ച ഇതേ ബെഞ്ച് ഈ കേസിലെ മറ്റ് മൂന്ന് പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചിരുന്നു. നിലവിൽ ഇനി 12 പ്രതികളുടെ ജാമ്യാപേക്ഷയാണ് കോടതിയുടെ പരിഗണനയിലുള്ളത്. അതായത് ഈ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്ന 6-ന് പുറമെ മറ്റ് 12 പേരുടെ ജാമ്യാപേക്ഷ കൂടി കോടതിയുടെ പരിഗണനയിലുണ്ട്. അതും ജസ്റ്റിസ് അഭയ സോക്കിയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് അടുത്ത ദിവസങ്ങളിൽ പരിഗണിക്കുന്നതാണ്. ഇന്ന് കോടതി ഈ ജാമ്യം അനുവദിച്ചുകൊണ്ട് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ പേരിൽ മാത്രം ഒരാളെ ദീർഘനാൾ ജയിലിൽ അടയ്ക്കാൻ ആകില്ല എന്നാണ് Supreme Court നിരീക്ഷിച്ചത്. അതായത് നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തോട് എതിർപ്പുണ്ടെങ്കിൽ അതിന്റെ പേരിൽ അവരെ ദീർഘനാളിൽ ജയിലിൽ അടയ്ക്കാൻ വേണ്ടി കഴിയില്ല എന്നാണ് ജസ്റ്റിസ് അഭയ സോക്കിയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് വ്യക്തമാക്കിയത്. ജാമ്യം അനുവദിക്കുന്നതിന് കേസിലെ പ്രോസിക്യൂഷനായി NIA ശക്തമായി കോടതിയിൽ എതിർത്തിരുന്നു. പക്ഷേ ഈ മൂന്ന് പേർക്കും അബ്ദുൾ സത്താർ, അതുപോലെ തന്നെ യഹിയ കോയ തങ്ങൾ, CA Rauf എന്നിവർക്കാണ് ഇന്ന് Supreme Court ജാമ്യം ഈ കേസുമായി ബന്ധപ്പെട്ട് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.
ശരി.